ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും വചനപുലരിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നാം ക്രിസ്മസിന് ഒരുക്കമായിട്ട് നോമ്പെടുക്കുന്ന ദിവസങ്ങളാണ്. സത്യത്തിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഒരു ധ്യാന ദിവസമായി കാണുവാൻ സഭ ക്രമീകരിച്ചിരിക്കുന്ന ദിവസമാണ് ഈ ദിവസങ്ങൾ. എന്തിനാണ് അങ്ങനെയൊരു ഒരുക്കം? നമ്മുടെ ഹൃദയങ്ങളിൽ നാം അറിയാതെ ക്രിസ്തു പുറന്തള്ളപ്പെടുന്നുണ്ട് എന്നതൊരു സത്യമാണ്. എങ്ങനെയാണ് ക്രിസ്തു പുറന്തള്ളപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തുവിൻ്റെ മനസ്സിന് വിരുദ്ധമായ നിലപാടുകൾ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങൾ അന്യമാക്കുന്നുണ്ട്. സത്യത്തിൽ ഓരോ വർഷവും ക്രിസ്തുവിൻ്റെ ജനന പെരുന്നാൾ നാം ആഘോഷിക്കുന്നത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ക്രിസ്തു സ്നേഹത്തിൻ്റെ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ജനിപ്പിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഓരോ നോമ്പ് ദിവസവും ഓരോ ധ്യാന ദിവസമായി മാറ്റണം. എങ്ങനെയൊക്കെ ക്രിസ്തുവിൽ നിന്ന് ഞാൻ അകന്നുപോയി, ക്രിസ്തു എന്നിൽ നിന്ന് അകന്നു പോകുന്ന രീതിയിൽ ഞാൻ വഴിമാറിയാണോ യാത്ര ചെയ്യുന്നത് എന്നൊക്കെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിലെ അത്തരം ഒരനുഭവം, ക്രിസ്തു അകന്നുപോയ, അന്യനായി പോയ ഒരു നിമിഷമുണ്ട്, ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ നിമിഷം. സത്യത്തിൽ എത്ര പെട്ടെന്നാണ് 3 വർഷത്തിലധികം ഒന്നിച്ച് ഒരു നിഴൽ പോലെ പിന്തുടർന്ന ഒരാൾക്ക് ക്രിസ്തു അന്യനായി പോയത്. ഞാനവനെ അറിയുന്നില്ല. ചിലപ്പോഴൊക്കെ ക്രിസ്തുവിനെ അറിയാത്തവനെ പോലെ നമ്മളൊക്കെ ആയിത്തീരാറുണ്ട്. നമ്മുടെ നിലപാടുകളും സംസാരങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ ക്രിസ്തുവിനെ അറിയാത്തവനെ പോലെ ആയിത്തീരാറുണ്ട്. സത്യത്തിൽ ക്രിസ്തു തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി, ആ നോട്ടത്തിൻ്റെ മുമ്പിൽ നമ്മൾ എത്തിപ്പെടലാണ് പ്രാർത്ഥന. ആ കണ്ണുകളിലെ പ്രകാശത്തിലേക്ക്, ആ പ്രകാശത്തിൻ്റെ പരിധിയിൽ നമ്മൾ എത്തിച്ചേരുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. സത്യത്തിൽ പത്രോസ് അപ്പോസ്തലൻ ആ നോട്ടത്തിൻ്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഈ നോമ്പുകാലത്ത് നമ്മുടെ പിഴവുകളെക്കുറിച്ച് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുക. ദൈവം കൃപ നൽകട്ടെ. ഈ നോമ്പ് അനുഗ്രഹീതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.